അപ്പം ഞാൻ ഇന്ന് വന്നിക്കണത് നല്ല വാളമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് വെച്ചിട്ട് നമുക്ക് പൊരിക്കാം. കഴുകിയെടുക്കാം കേട്ടോ മീൻ. അതിലേക്കുള്ള മസാലക്കുള്ള സാധനങ്ങളാട്ടോ ഇതൊക്കെ. നല്ല നാടൻ വേപ്പിന്റെ ഇലയാണ് കേട്ടോ. ആ എല്ലാതും കൂടിയിട്ട് നമുക്ക് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാം. മുളകും പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഇതും എല്ലാതും കൂടിയിട്ട് അരച്ചിട്ട് വെക്കാനാട്ടോ. നിങ്ങൾ മീൻ പൊരിക്കണതിൽ കുറച്ച് മല്ലിപ്പൊടി കൂട്ടിയൊക്കെ മക്കളെ നല്ല രസമുണ്ടാവും. കുറച്ച് സുർക്ക ഒഴിച്ചിട്ട് അരച്ചെടുക്കാം കേട്ടോ. അതിലൊരു സാധനം ഇടാൻ മറന്നു കേട്ടോ, പച്ച കുരുമുളക്. അത് ഞാൻ പൊട്ടിച്ചിട്ട് അതിലിടുന്നുണ്ട് കേട്ടോ. അരക്കാൻ ചെന്ന് നോക്കുമ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പം അതൊക്കെ കൂട്ടിയിട്ട് നമ്മൾ അരപ്പ് റെഡി ആയിട്ടുണ്ട്. മീൻ കഴുകി വൃത്തിയാക്കാൻ കേട്ടോ. ഒരു കൈ കൊണ്ടാട്ടോ ഫോണ് പിടിച്ചിട്ടാണ് ഞാൻ ചെയ്യണത്. മീൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പം അരച്ചുവെച്ച മസാല നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പിട്ടോ. നല്ല മീനിന് മസാല തേച്ച് പിടിപ്പിക്കട്ടോ. ചില ആൾക്കാർ ഇന്നെ നേരിട്ടിട്ട് കണ്ട് പറഞ്ഞവരുണ്ട്, ഞാൻ കുക്ക് ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ്, എന്നിട്ട് അതേപോലെ അവർ കൂട്ടാൻ വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മീനൊക്കെ മസാല പുരട്ടി നമുക്ക് ഇനി പൊരിക്കാൻ വെക്കാം. ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല വേപ്പിന്റെ ഇല വെച്ച് കൊടുക്കുക ആദ്യം എണ്ണ എണ്ണയിലേക്ക്. നമ്മൾ ഉണ്ടാക്കിയതിന്റെ കമൻറ്റ് നമുക്ക് പറയുമ്പോൾ നല്ല സന്തോഷമല്ലേ, ഉണ്ടാക്കിയിട്ട് നന്നായി എന്ന് പറയുമ്പോൾ. അങ്ങനെ വെച്ചിട്ട് നല്ല റിസൾട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ആൾക്കാർ. നമുക്ക് മീൻ ഓരോന്ന് ഓരോന്നായിട്ട് പൊരിക്കാം.
ഒരു കയ്യിൽ ഫോണുണ്ട്, ഒരു കൈ കൊണ്ടാട്ടോ ഞാൻ എടുക്കണത്. അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ മീൻ ഫില്ലപ്പാക്കിയിട്ടുണ്ട് കേട്ടോ ചട്ടിയിൽ മൊത്തം. ഇനി നമുക്ക് എണ്ണ ഒന്ന് നാല് പുറം ഇങ്ങനെ ആക്കി കൊടുക്കാം. അതിൻ്റെ ബാക്കിയുള്ള മസാല ഞാൻ മീനിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ വെതറിയിട്ടുണ്ട് കേട്ടോ. ഉപ്പേരി വെക്കണം. ഉപ്പേരിക്ക് പയറ്, കോവക്ക, വാഴക്ക കൂടിയിട്ടാട്ടോ, മൂന്നും കൂടിയിട്ടാണ് ഉപ്പേരി. ഉപ്പേരി തൂമിക്കാനുള്ള ഉള്ളി വേപ്പിൻ്റെ ഉപ്പേരി നമുക്ക് തൂമിക്കാം. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ട് മീനിങ്ങനെ വെന്തും കൊണ്ടിരിക്കുന്നുണ്ട്. ഉള്ളി മൂക്കുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഉള്ളി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേവിച്ച് വെച്ച ഉപ്പേരി അതിലേക്ക് കൊട്ടാം. നേരത്തെ വെള്ളം ഒന്ന് വറ്റുന്നവരെ ഇളക്കി കൊടുക്കാം. മീനെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
മീനെല്ലാ ഭാഗവും അരച്ചിട്ടു കേട്ടോ. ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ രസമാണ് വെക്കണത് കേട്ടോ. രസത്തിലേക്കുള്ളതാണ് ഇതൊക്കെ. പുളിങ്ങ എത്ര നമ്മൾ വെക്കണ വെച്ചാൽ വെക്കണതിനനുസരിച്ചിട്ട് പുളി എടുക്കാം കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് പുളി എടുക്കാം. വെള്ളത്തിൽ ഇടാം. അപ്പം അതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്കുള്ളത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചട്ടി തപ്പി നടക്കുക ഞാൻ. ചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടി കഴുകാം. ഗ്യാസ് ഓണാക്കിയിട്ട് ചട്ടി വെച്ച് കൊടുക്കാം. വെള്ളം വറ്റിയിട്ടില്ല ചട്ടിയിലത്തെ വെള്ളം വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിന് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഉണക്കമുളക് ഇട്ട് കൊടുക്കുക ആദ്യം. വറ്റൽ മുളക്, ഞങ്ങളൊക്കെ ഉണക്കമുളക് എന്നിട്ട് പറയുക. വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പിൻ്റെ ഇലയും ഒക്കെ ഇട്ട് കൊടുക്കുക. ഞാൻ വെക്കണ രീതി കേട്ടോ ഇങ്ങനെ. ഓരോരുത്തരും ഓരോ പലവരും പല തരത്തിൽ വെക്കുന്നുണ്ടാവും. ഞാൻ രസം ഇങ്ങനെ വെക്കുക കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരു നുള്ള് കായപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും കുരുമുളക് പൊടിയും. കായപ്പൊടി ഞാൻ ഈ പാത്രത്തിൽ ഇട്ടിട്ടാട്ടോ ഇടുന്നത്. നേരത്തെ ഞാൻ ഡപ്പ കാണിച്ചു തന്നതാണ്. ഇനി പുളി പിഴിഞ്ഞിട്ട് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇളക്കി കൊടുക്കാം.
രസപ്പൊടി. മീൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് രസപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ. അകത്തത്തെ വെള്ളം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ വെള്ളം കോരാൻ പോയതാണ്. രസപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിച്ചപ്പില്ല, അപ്പം മല്ലിച്ചപ്പ് പൊട്ടിക്കാൻ പോയതാ. അതിന്റെ മുകളിലും ഇല്ല, ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പൊട്ടിച്ച് പോന്നു. ഇപ്പം രസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. മീൻ പൊരിച്ചതായി, ഉപ്പേരി, രസം, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ചോറുണ്ട്. ചോറ് ഞാൻ അതിൽ കാണിച്ചിട്ടില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.